നമ്മുടെ മഞ്ചേരിയിലെ പുതിയ മഞ്ചേരി ഫെസ്റ്റൊക്കെ വന്നത് എല്ലാവരും അറിഞ്ഞില്ലേ? ഇരുപതാം തീയതി കേട്ടോ, മിഞ്ഞാന്ന് ഡിസംബർ ഇരുപതാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഈ രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡിലാണ് കേട്ടോ. മലബാർ ഹോസ്പിറ്റലിലേക്ക് ഏകദേശം ഒരു ഓപ്പോസിറ്റായിട്ട് വരും. ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് തുറക്കലെന്ന് വരികയാണെങ്കിൽ ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അറുപത് രൂപയാണ് കേട്ടോ എൻട്രി ടിക്കറ്റ്. കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും ടിക്കറ്റ് ഇല്ല. അതിൽ തന്നെ അങ്ങനെ രണ്ട് ജി എസ് ടി ഒക്കെ കൂട്ടി നമ്മൾ അറുപത് രൂപ ടിക്കറ്റ് എടുക്കണം. എന്നിട്ട് നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമുക്കിങ്ങനെ കാണാം കുറേ ചെടികളാണ്, കുറേ പാമ്പുകൾ കേട്ടോ. ഇതൊക്കെ യെല്ലോ പാമ്പാണ്. ഇതിങ്ങനെ നിറയെ നിറയായിട്ട് ഒരുപാടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കളർ ചെടികളിങ്ങനെ ഒരു സൈഡിൽ ഫുള്ള് ചട്ടിയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേ നല്ല ഭംഗിയിലിങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ചെടികൾ ഫുള്ളിങ്ങനെ അലങ്കാരത്തിന് വെക്കുന്ന, വീട്ടിൽ നല്ല ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ കുഴിച്ചിടുന്ന ഒരുപാട് ചെടികളുണ്ട്. ഇതൊന്നും സെയിലിന് വെച്ചതല്ല, ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണെന്ന് തോന്നുന്നു. ഈ പൂക്കളൊന്നും അവിടെ ബോർഡോ വിലയോ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല, ആരും വിൽക്കാനും ഇരിക്കുന്നില്ല. കിട്ടുമെങ്കിൽ കുറച്ചൊക്കെ വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ സെയിലെല്ലാം തോന്നുന്നു. അതിനിപ്പോൾ വെറും ഒരു എക്സിബിഷനായിട്ട് വെച്ചേക്കാണ് തോന്നുന്നു ഈ ചെടികളൊക്കെ. പിന്നെ കുറേ ബോഗൻ വില്ലകളുണ്ട് കേട്ടോ, റെഡും വൈറ്റും ഒക്കെ. പിന്നെ കുറേ കളേഴ്സ് ഉണ്ട്, യെല്ലോ ഒക്കെ അങ്ങനെ കാണാത്ത കുറേ ബോഗൻ വില്ലകളുണ്ട്. അങ്ങനെ കുറേ ചെടികളുണ്ട് കേട്ടോ. റോസുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. കുറേ റെഡും യെല്ലോയും വൈറ്റും സാധാരണ കാണാത്ത കുറേ വെറൈറ്റി കളറും കുറേ തെച്ചികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കളർ ചെടികളുമുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ഒരു സീസണിൽ റെഡാവുന്ന ആ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള. പിന്നെ റോസുകൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഈ ഓറഞ്ച് റോസൊക്കെ കണ്ടോ, ഇതൊന്നും അങ്ങനെ സാധാരണ എല്ലായിടത്തും ഉണ്ടാവാത്ത നല്ല റെയറായിട്ടുള്ളത് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും അതേ ഒരു നോർമൽ പിങ്ക് അല്ല, ഒരു വേറെ ഓറഞ്ചിഷ് ആയിട്ടുള്ള ഓറഞ്ച് മിക്സ്ഡ് ആയിട്ടുള്ളൊരു പിങ്ക്. പിന്നെ നല്ല ഭംഗിയുള്ള കുറേ white red raw white rose ഉണ്ട്. പിന്നെ നല്ല റെഡായിട്ടുള്ള റെഡ് റോസ് ഉണ്ട്. അങ്ങനെ കുറേ കളേഴ്സിൽ റോസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ റോസുകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞാലും ഒരു ഫസ്റ്റ് ഏരിയ ഫുള്ള് നമുക്ക് ചെടികളാണ്. ഈ ഓറഞ്ച് നല്ല ഭംഗിയില്ലേ, ഒരു ലൈറ്റ് ഓറഞ്ച്, ലൈറ്റ് പിങ്ക്, അങ്ങനെ കുറേ കളേഴ്സിൽ നല്ല ഭംഗിയുള്ള ഒരുപാട് റോസ് ഉണ്ട്. പിന്നെ നമ്മുടെ മുല്ലയുണ്ട് കേട്ടോ, നല്ല മൊട്ടിട്ട് നിൽക്കുന്ന മുല്ലപ്പൂക്കളുണ്ട്. പിന്നെ കുറേ ബോൾസങ്ങളുണ്ട്. പിന്നെ ഇതാണ് ചൈന ഡോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഡോർ പ്ലാന്റൊക്കെ ആയിട്ട് വെക്കുന്ന ആ ചൈന ഡോളുണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ജമന്തി കണ്ടോ, നല്ല ഭംഗിയുള്ള ജമന്തി പൂക്കൾ, ഒരുപാട് കളേഴ്സ് ഫുള്ള് മൊട്ടിട്ട് നിൽക്കുകയാണ്, നിറയെ മൊട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ പൂവിടുന്ന സീസണാണെന്ന് തോന്നുന്നു, എല്ലാത്തിലും നിറച്ച് മൊട്ടാണ് കേട്ടോ. കുറച്ചുണ്ടാക്കി ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ കളർ ചെടികളുണ്ട് കേട്ടോ. ഇതൊക്കെ ജമന്തിയാണ്, പല പല കളറിലുള്ള മഞ്ഞയും വെള്ളയും ഒക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ആ കുട്ടി കുട്ടി ജമന്തികൾ കേട്ടോ. പിന്നെ കുറേ വലിയ ഉണ്ട മല്ലികളുണ്ട്. ഇതൊക്കെ മുല്ലപ്പൂവാട്ടോ, നമ്മളെ സാധാരണ മുല്ലപ്പൂകൾ എല്ലാം നിറയെ മൊട്ടിട്ടുണ്ട് കണ്ടോ.
ഇതൊക്കെ സെയിലിനൊക്കെ വെച്ച പോലെയുള്ള കവറിലൊക്കെ വെച്ചേക്കുന്നത്. അതിനിപ്പോൾ തുടക്കമായതുകൊണ്ട് ഇനി സെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാത്തതാണോ എന്നറിയില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനി സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ കളറിലുള്ള കളർ ചെടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വയലറ്റും ഒക്കെ. പിന്നെ കണ്ടോ, നല്ല ഭംഗിയുള്ള തിക്കായിട്ടുള്ള ലീഫുള്ളതും പിന്നെ പുല്ല് പോലെയുള്ള ചെടി നിറയെ വെള്ള വെള്ള പൂക്കളുള്ള കുഞ്ഞി വെള്ള പൂക്കളുള്ള ചെടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ക്രിസ്മസ് ട്രീ, ക്രിസ്മസിൻ്റെയൊക്കെ സീസണല്ലേ, അപ്പോൾ ക്രിസ്മസ് ട്രീ ഉണ്ട്. അപ്പോൾ ഏതായാലും വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികളൊക്കെ വെറുതെ വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിക്കുകയായിരിക്കും. അപ്പോൾ എല്ലാവരെയും കൊണ്ടുവന്ന് ഈ മഞ്ചേരി ഫെസ്റ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. കുറേ ചെടികളെയൊക്കെ കാണാം. പിന്നെ ഒരു പെറ്റ് ഷോ ഉണ്ട് കേട്ടോ. കുറേ നമ്മളെ പൂച്ചകളും പട്ടികളും ഒക്കെ ഉള്ള പെറ്റ് ഷോയും പിന്നെ കുറേ അക്വേറിയങ്ങൾ, ഒരുപാട് ടൈപ്പ് വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഒരു മൊസാണ്ടയുടെ പോലത്തെ ഒരു ചെടി കണ്ടോ, മൊസാണ്ടയുടെ പോലെയൊക്കെ ഉണ്ട് കാണാൻ. പക്ഷെ അത്ര തിക്കല്ല. ലീഫൊന്നും ഇങ്ങനെ നമ്മൾ പിടിച്ചു നോക്കിയപ്പോൾ മൊസാണ്ട കുറച്ചും കൂടി ഒരു വെൽവെറ്റ് പോലെ തിക്കാണല്ലോ, അത്രയ്ക്ക് ആ തിക്നെസ് ഇല്ല. ഒരു ടൈപ്പ് ഓഫ് മൊസാണ്ട തന്നെയാന്ന് തോന്നുന്നു. അതിൻ്റെ പിങ്ക് ഉണ്ട്, അതിൻ്റെ തന്നെ യെല്ലോ കളറുണ്ട്, ഇങ്ങനെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ആ ഉണ്ടമല്ലി, നമ്മൾ സാധാരണ ഉണ്ടാവുന്ന ആ ചെണ്ടുമല്ലി പൂവൊക്കെ കോർക്കാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇങ്ങനെ തെച്ചിയുടെ പോലെ പൂവ്, പക്ഷേ അതിൻ്റെ ഇലയ്ക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്, വേറൊരു ടൈപ്പ്. പിന്നെ കുറേ കളർ ചെടികളുണ്ട് കേട്ടോ, പല പല കളറിലുള്ള കളർ ചെടികൾ. പിന്നെ ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചെടിയാണ് കേട്ടോ. ഇതെന്തൊരു ഭംഗിയാണ് കാണാൻ നോക്ക്. ഇല കാണാത്ത വിധത്തിൽ പൂക്കളാണ്. ഒരു നീണ്ട പച്ച ഇല അതിൻ്റെ അടിയിൽ ഇടയ്ക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഈ വെള്ള കാണുന്നത് ഫുള്ള് പൂക്കളാണ്. ഇതിപ്പോൾ നേരത്തെ കണ്ട മൊസാണ്ട പോലത്തെ ചെടിയുടെ റെഡ് കളർ കേട്ടോ. ഇതും പിന്നെ ഒരു പച്ചയും വെള്ളയും കൂടെ ഇലകളുള്ള നല്ല ഭംഗിയുള്ളൊരു ചെടി കേട്ടോ. ഇതും ഫുള്ളിങ്ങനെ ഇലകളിങ്ങനെ നല്ല വൈറ്റ് കളറായിട്ടുള്ള ഇലകൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അങ്ങനെ ഒരുപാട് ടൈപ്പ് ചെടികൾ കേട്ടോ. ഒരു ഏരിയ ഫുള്ളിങ്ങനെ ഫസ്റ്റ് നമുക്ക് ഒരുപാട് ഏരിയയിൽ ഇങ്ങനെ ചെടികളുണ്ട്. പക്ഷേ സെയിലിന് മാത്രം കണ്ടില്ല. പിന്നെ അടുത്തത് നമ്മൾ പെറ്റ് ഷോ തുടങ്ങുകയാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് അക്വേറിയങ്ങളാണ്. ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ സൈസ്, നല്ല വലിയ സൈസൊക്കെ ഉള്ള നല്ല മീനുകളുണ്ട്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ, കുറേ നല്ല ഭംഗിയുള്ള മീനുകളുണ്ട് കേട്ടോ. സാധാരണ എപ്പോഴും കോമൺലി കാണാത്ത കുറേ വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ അക്വേറിയം ഷോപ്പുകളിലൊന്നും കാണാത്ത കുറേ മീനുകളുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് ഓഫ് ക്യാറ്റ് ഫിഷാണ് ഇതൊക്കെ. ആ വലിയ മുള്ള് പോലത്തെ മുന്നിൽ തന്നെ വലിയ മുള്ളൊക്കെ ഉള്ള ക്യാറ്റ് ഫിഷുകളുണ്ട്. അങ്ങനെ ഒരുപാട് പിങ്ക് കളറും യെല്ലോ കളറും ഒക്കെ ഉള്ള ഒരുപാട് നല്ല ഭംഗിയുള്ള കടൽ മത്സ്യങ്ങളും പിന്നെ ഫ്രഷ് ഫ്രഷ് വാട്ടറിലുണ്ടാവുന്ന മീനുകളും ഒക്കെ ഉണ്ട്. ഇത് വൈറ്റ് ഏഞ്ചൽ ഫിഷ് കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി ഫിഷുകളുണ്ട്. ഇതൊരു ആൽബിനോ ജയൻ്റ് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. വെള്ളയും റെഡും കൂടി വരകളുള്ള ഒരു മീൻ കേട്ടോ. ഇങ്ങനെ കുറേ ടൈപ്പ് മീനുകളുണ്ട്. സാധാരണ എപ്പോഴും കാണാത്ത ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈ മീനൊക്കെ ഇഷ്ടമുള്ള ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ കാണാനൊക്കെ. ഇത് കണ്ടോ, വലിയൊരു ചുണ്ടും വായൊക്കെ ആയിട്ട് വായൊക്കെ ഇങ്ങനെ തുറന്ന് കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ കുട്ടികളൊക്കെ നിന്ന് നോക്കണ്ടായിരുന്നു കേട്ടോ. ഇത് വലിയ വായ നോക്ക്, ഇത് അത്യാവശ്യം വേറെ മീനുകളൊക്കെ തിന്നുന്ന ഒരു മീനാന്ന് തോന്നുന്നു കാണുമ്പോൾ. വലിയ വായൊക്കെ പൊളിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഇത് കണ്ടോ, വലിയൊരു തലയുള്ള, ഇത്രയും വലിയൊരു തലയുള്ളൊരു മീൻ. ഭയങ്കര വായൊക്കെ തുറന്ന് ഫുള്ളിങ്ങനെ തുറന്ന് വായക്കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ കുടിച്ച് വായ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ പിങ്കും അതേ നല്ല ഭംഗിയുണ്ട്. മറ്റേതിൻ്റെ ഒരു ടൈപ്പ് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ തലയ്ക്ക് മറ്റേതിൻ്റെ അത്ര സൈസില്ല, ആ റെഡിൻ്റെ അത്രയും വലിപ്പമല്ല. ഇതിൻ്റെ പേരൊക്കെ ഒന്ന് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ആരെങ്കിലും. ഇത് ഷാർക്ക്. ഷാർക്ക് കണ്ടോ, ഒരു ഭയങ്കര സൈസുള്ള ഷാർക്കല്ല, ഒരു മീഡിയം സൈസുള്ള ഷാർക്കിനെ ഒറ്റയ്ക്ക് ഇട്ടേക്കാണ് കേട്ടോ ഒരു അക്വേറിയത്തിൽ. പിന്നെ കുറേ ലവ് ബേർഡ്സ്, ഒരുപാട് ടൈപ്പ് ലവ് ബേർഡ്സ് ഉണ്ട്, പല പല കളറിലും ഒക്കെയുള്ള കേട്ടോ. അങ്ങനെ കൊത്തുകൂടിക്കൊണ്ടിരിക്കുന്നത് ഇളം നീലയും വൈറ്റും ഗ്രീനും അങ്ങനെ ഒരുപാട് കളറിലുണ്ട്. തമ്മിൽ കൊത്തുകൂടിയും സ്നേഹിച്ചുമൊക്കെ ഇരിക്കുന്ന കുറേ ലവ് ബേർഡ്സിനെ കണ്ടു കേട്ടോ. പിന്നെ അടുത്തത് വേറെ കുറേ ബേർഡ്സ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെയും പേരെനിക്കറിയില്ല, ഇവരൊക്കെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, ഒന്നിലും പേരെഴുതി വെച്ചിട്ടില്ല കേട്ടോ. ഒന്നോ രണ്ടോ മീനുകളിൽ മാത്രമേ പേരെഴുതി വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മുള്ളം പന്നി ഒക്കെ ഇങ്ങനെ ചുരുണ്ട് കിടക്കുകയാണ്. പിന്നെ രണ്ട് പാമ്പുണ്ട്, രണ്ട് വലിയ പാമ്പുകൾ ഒക്കെ ഇങ്ങനെ കിടക്കുക കേട്ടോ, മയങ്ങി കിടക്കുന്ന പോലെ കിടക്കുകയാണ്, ഒട്ടും ആക്റ്റീവൊന്നുമല്ല. പിന്നെ നല്ല രണ്ട് പൂച്ചക്കുട്ടന്മാരുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ പേർഷ്യൻ ക്യാറ്റിൻ്റെയൊക്കെ പോലത്തെ നല്ല വൈറ്റ്, അതന്നെയാണോ വെറൈറ്റി എന്ന് എനിക്കറിയില്ല കേട്ടോ. കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു, നല്ല ഫുള്ള് പഞ്ഞിയൊക്കെ നല്ല ഭംഗിയുള്ള ഒരു വെള്ള പൂച്ചയും പിന്നെ ഇങ്ങനെ ഒരു ചാരക്കളറും വെള്ളയും കൂടി വര വരെയുള്ളൊരു പൂച്ചയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു വലിയ കെമലിയോൺ, ഈ ഓന്തിൻ്റെ ഒരു വെറൈറ്റി. പിന്നെ കുറേ ടൈപ്പ് തത്തമ്മകൾ, ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കൊത്തി തിന്നുന്നുണ്ട്. കക്കരിക്കയും ക്യാരറ്റും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഫുള്ള് ഉഷാറിലിരുന്നിട്ട് തിന്നുകയാണ്. പിന്നെ നല്ല സൈസുള്ള നല്ല ഭംഗിയുള്ളൊരു വെള്ള കോഴി കേട്ടോ. പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. നല്ല ഇത്ര ഭംഗിയുള്ള കോഴീനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നല്ല തലയെടുപ്പുള്ള നല്ല വെള്ള തൂ വെള്ള നിറമൊക്കെ ഉള്ള കോഴി. പിന്നെ കുറേ പ്രാവുകളുണ്ട്, ഫുള്ളിങ്ങനെ ചിറകൊക്കെ വിരിച്ച് നിൽക്കുന്ന പ്രാവുകളും നല്ല ഭംഗിയുള്ള പ്രാവുകളും. ഇത് കണ്ടോ, നല്ല പോരിനൊക്കെ പോകുന്ന ടൈപ്പ് കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്താൽ കുറേ ഈ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണാമല്ലോ. പിന്നെ നമ്മുടെ പഴയകാല മിഠായിയുടെ സ്ഥലത്തി നമ്മൾ ഇഞ്ചി മിഠായി, പിന്നെ നമ്മൾ പുളിയച്ചാറെന്ന് പറഞ്ഞ് പണ്ടെല്ലാവരും ചെറിയ ക്ലാസ്സിൽ സ്കൂളിൽ മദ്രസിലൊക്കെ പോകുമ്പോൾ കഴിച്ചിരുന്ന പുളിയച്ചാറുണ്ട്. പിന്നെ ജീരക മിഠായിയും പിന്നെ കുറേ ചോക്ലേറ്റുകൾ, പല ടൈപ്പ് ചോക്ലേറ്റുകളുണ്ട്. പിന്നെ നമ്മൾ ലോസഞ്ചർ മിഠായി, പണ്ട് കുട്ടിക്കാലത്ത് എല്ലാവരും കഴിച്ചിരുന്ന എല്ലാ പെട്ടിക്കടകളിലൊക്കെ ഉണ്ടാവുന്ന പുളി മിഠായി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഈ സാധനം ഇപ്പോൾ നല്ല രസമുള്ളൊരു സാധനമായിരുന്നു. പണ്ടിങ്ങനെ ആ നൂലിൽ പമ്പരം പോലെ കറക്കി വായിലിട്ട് ഈമ്പുന്ന ഒരു ഗ്യാസ് മിഠായി, ആ ഗ്യാസ് മിഠായി ഉണ്ട്. പിന്നെ ജെല്ലി മിഠായിയും പിന്നെ ഒരു പത്ത് പൈസയ്ക്ക് പണ്ട് കിട്ടിയിരുന്നല്ലോ ഈ ഒരു ഓറഞ്ച് കളറിലുള്ള പൊതിയിലുള്ള മിഠായി, അതുണ്ട്. പിന്നെ കുറേ പേടകൾ, ഈ മിഠായിയും പണ്ടുണ്ടായിരുന്നു, ഈ ഉള്ളിൽ കടല നിറച്ചിട്ടുള്ള ഒരു പിങ്കും വൈറ്റും കളറുള്ള മിഠായി. പിന്നെ അടുത്ത സ്റ്റോള് നമുക്കുണ്ടായിരുന്നത് ഈ വിത്തുകളുടെയാണ് കേട്ടോ. കുറേ പടവലത്തിൻ്റെയും വഴുതനങ്ങയുടെയും ചുരയ്ക്ക, പീച്ചങ്ങ, കക്കരി, വെള്ളരി എന്നൊക്കെ പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. ചെടി ബീൻസും ക്യാപ്സിക്കവും പിന്നെ ചതുരപ്പയർ, അങ്ങനെ ഒരുപാട് കേട്ടോ. റെഡ് ലേഡി, പപ്പായ, ക്യാബേജ് എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിൻ്റെയും വിത്തുകൾക്ക് ഇരുപത് രൂപയെ വിലയുള്ളൂ കേട്ടോ. അങ്ങനെ വിത്ത് ഷോപ്പ് കൂടി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് കുറേ മാജിക് സ്റ്റിക്കറൊക്കെ കിട്ടുന്ന കട കേട്ടോ. രാത്രി മുഴുവൻ ആകാശത്തിലെ നക്ഷത്രങ്ങളൊക്കെ നമ്മുടെ മുറിയിൽ വരുന്ന മാജിക് സ്റ്റിക്കർ കിട്ടുന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ കടയിൽ കയറിയപ്പോൾ പിന്നെ കുറേ മുത്തുകൾ പോലെയുള്ള സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണെന്നറിയോ? ഒരു കുപ്പിയിലോ ഒരു ബൗളിലൊക്കെ ആക്കി വെള്ളത്തിലിട്ട് വെച്ചാൽ അത് വീർത്ത് വരും. അങ്ങനെ പല പല കളറുള്ള നല്ല വീർത്ത ബോളുകളായിട്ടിരിക്കും. കാണാൻ ഷോക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടില്ലേ, ഈ വെള്ളത്തിലിട്ടപ്പോൾ വീർത്തിരിക്കുന്നത് ഈ പൂക്കളാണ്. ഈ ചെറിയ സൈസിലുള്ള പൂക്കളും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വീർക്കും. പിന്നെ ബഡ്സ്, പിന്നെ പാറ്റ ഗുളിക, നെയിൽ കട്ടർ, എല്ലാ തരത്തിലുള്ള ചീർപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇരുപത് രൂപ മുപ്പത് രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് വില. ഈ ചെറിയ പൂവാണ് ഈ വെള്ളത്തിലിട്ടപ്പോൾ ഇങ്ങനെ വീർത്തിരിക്കുന്നത്. ഇതും ബൗളിലൊക്കെ ഇട്ടിട്ട് ഷോക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നടന്ന് ക്ഷീണിച്ചെങ്കിൽ പോപ്കോണൊക്കെ കഴിക്കാം. പിന്നെ കുറേ പെന്നുകളൊക്കെ ഉള്ള കടയുണ്ട് കേട്ടോ. ഈ പെന്നുകളൊക്കെ അത് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ വില. ഇങ്ങനെ കൊറ്റിയുടെ ഷേപ്പിലും പല പല ഷേപ്പിലും ഉണ്ട്. ഇങ്ങനെ വാള് പോലെയും സോഡ് പോലെയും ഒക്കെ ഉണ്ട്. പിന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ സ്കെയിലുകളുണ്ട്, റബ്ബറുകളും കട്ടറുകളും ഒക്കെ ഉണ്ട്. ഒക്കെ ഇരുപത് മുപ്പതൊക്കെ ആ റേഞ്ചിലാണ് കേട്ടോ. ഇങ്ങനെ കൈയായിട്ടുള്ള ബാക്കിലിങ്ങനെ കണ്ടോ കൈ പോലെയുള്ള പെന്നുണ്ട് ഒക്കെ, അതിനൊക്കെ ഇരുപത് രൂപ വില. കുറേ തോക്കുകളുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി കളർ പെൻസിലുകളൊക്കെ ഉണ്ട്, കളർ ബൾബുകൾ, അങ്ങനെ പല സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ മറ്റേ ബബിൾസ് ഉണ്ടാക്കുന്ന ഗണ്ണുണ്ട്. അതാണ് സ്റ്റിക്കർ, മാജിക് സ്റ്റിക്കറിൻ്റെ പരസ്യം. ഈ ബബിൾ മേക്കറാണ് ഈ തോക്കുകൾ. അത് ഒരുവിധം എല്ലാ എക്സിബിഷനിലും കാണലുണ്ട്. പിന്നെ കുറേ പൂമ്പാറ്റയുടെ സ്റ്റിക്കറും വേറെ കുറേ പീകോക്കിൻ്റെയും അങ്ങനെ കുറേ സ്റ്റിക്കറുകളൊക്കെ ഉണ്ട് കേട്ടോ. അയാൾ അവിടെ നിന്നിങ്ങനെ ബബിൾസൊക്കെ ഉണ്ടാക്കി കുട്ടികളെ എങ്ങനെയെങ്കിലും അട്രാക്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പെന്നും പെൻസിലൊക്കെ വാങ്ങി. കണ്ടോ, ആക്സിൻ്റെ പോലത്തെയൊക്കെ കുറച്ച് പെന്ന്, അങ്ങനെ കുറേ വെറൈറ്റി പെന്നുകൾ കുട്ടികൾക്ക് കാണുമ്പോൾ ഒരു കൗതുകം തോന്നും. പിന്നെ കുറേ ഷാർപ്പായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും വാങ്ങാതെ കുറേ കാണാൻ ഭംഗിയുള്ളതൊക്കെ കുറച്ച് തോക്കും അതൊക്കെ വാങ്ങി. തോക്കിൻ്റെയൊക്കെ മുന്നത്തെ ഭാഗം അങ്ങോട്ട് ഊരി കഴിഞ്ഞാൽ കണ്ടോ പെന്നാണ്. അതിൻ്റെ അറ്റത്തൊരു ക്യാപ്പൊക്കെ ഇട്ടിട്ടുള്ള എല്ലാം പെന്നെ. കാണാനൊക്കെ ഒരു വെറൈറ്റി ആയിട്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇതിനൊക്കെ വേണ്ട വിലയാണെങ്കിൽ ആകെ ഇരുപത് രൂപയ്ക്കേ വിലയുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് ഒരു ബൈക്കിൻ്റെയൊക്കെ ഷോറൂമായിരുന്നു കേട്ടോ. ബൈക്കുകളും അതിൻ്റെ ഫൈനാൻസിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു പരസ്യമൊക്കെ ആയിട്ടുള്ളൊരു ഷോപ്പ്. പിന്നെ നടന്ന് ക്ഷീണിച്ച കുട്ടികൾക്കൊക്കെ ഐസ്ക്രീമൊക്കെ കഴിക്കാം. നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്കാണ് കേട്ടോ രണ്ട് സ്കൂപ്പ് ഒന്നിച്ചിടുന്ന ഐസ്ക്രീമിന്. എല്ലാ ഫ്ലേവേഴ്സും ഉണ്ട്. ചില ഫ്ലേവേഴ്സ് ചോക്ലേറ്റ്, സ്ട്രോബെറിയൊക്കെ അമ്പത് രൂപ, ബാക്കി ചിലതൊക്കെ നാൽപ്പത് രൂപയ്ക്കാണ് റേറ്റ്. പിന്നെ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു കേട്ടോ. സ്വീറ്റ് കോൺ പല ഫ്ലേവേഴ്സും ഉണ്ട്. പിന്നെ അടുത്തത് പാനിപൂരി, പാനിപൂരിയുടെ കൗണ്ടറായിരുന്നു. പാനിപൂരിയൊക്കെ അമ്പത് രൂപയ്ക്കാട്ടോ വില. സ്വീറ്റ് കോണും ഒക്കെ അതെ ലാർജിനാണ് അമ്പത്, ചെറുതിനൊക്കെ മീഡിയമൊക്കെ തേർട്ടി റുപ്പീസൊക്കെ ഉള്ളൂ. അങ്ങനെ ഐസ്ക്രീമും മിക്സഡ് മസാല, സ്വീറ്റ് കോണൊക്കെ കഴിച്ച കുട്ടികൾ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അതാണ് എൻ്റർടൈൻമെൻറ്റ് സോൺ ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. ഈ ചാടുന്ന ജമ്പിയുണ്ട്, പിന്നെ കുറേ ടൈപ്പ് യന്ത്രവും ഞാലുകളും ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഒരു പഞ്ചാബി സമൂസ ഇരിക്കുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് രൂപയാണ് ഈ സമൂസയുടെ വില. ഈ പൊട്ടറ്റോ നിറച്ചിട്ടുള്ള പഞ്ചാബി സമൂസ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊരെണ്ണം വാങ്ങി. പിന്നെ മുളക് ബജിയുണ്ട്.
പഞ്ചാബി സമൂസ ഷേപ്പ് തന്നെ നമ്മളെ സമൂസ പോലെയല്ല, വേറെയാണ്. അതിൻ്റെ ഉള്ളിൽ ഫുള്ളിങ്ങനെ പൊട്ടറ്റോൻ്റെ മാത്രം ഒരു മസാല ഉണ്ടാവും. നമ്മുടെ ക്യാരറ്റും അങ്ങനത്തെ ഒന്നും ചേർക്കില്ല. പിന്നെ ഈ ചോക്ലേറ്റ് ഫൗണ്ടെയിൻ ഉണ്ട്, പിന്നെ സ്പൈറൽ പൊട്ടറ്റോസ് ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ലൈവായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനത്തെ മേളകൾക്കും ഒക്കെ പോകുമ്പോഴല്ലേ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കഴിക്കാൻ കിട്ടുള്ളൂ. അല്ലാതെ എപ്പോഴും നമ്മൾ സാധാരണ ഇങ്ങനെ ഈ ചോക്ലേറ്റ് ഫൗണ്ടനും ഇതൊക്കെ വല്ല മാളിലൊക്കെ പോകണം. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഇങ്ങനത്തെയൊക്കെ ഇങ്ങനെ കഴിക്കാനും ഒന്നിങ്ങനെ നടക്കാനും ഒക്കെ ഒരു രസമല്ലേ. ഈ ക്രിസ്മസായിട്ട് വെക്കേഷനായി കുട്ടികൾ വെറുതെ ഇരിക്കല്ലേ, എല്ലാവരും ഒന്നിങ്ങനെ ഇറങ്ങിയതൊക്കെ ഒന്ന് കാണുക. പിന്നെ മോതിരങ്ങളിൽ പേരെഴുതൽ എല്ലാ ഫെസ്റ്റിനും ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇങ്ങനെ കുറേ കരോസൽ, വട്ടത്തിൽ കറങ്ങുന്ന ഇതും ചെരിഞ്ഞ് കറങ്ങുന്ന യന്ത്രൂഞ്ഞാലിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സീറ്റിങ്ങൊക്കെ ഉണ്ട്, പക്ഷേ വലിയൊരു കേസൊന്നും ഇല്ല. അതുകൊണ്ട് കാണുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. എൺപത് രൂപയ്ക്കാണ് കേട്ടോ അതിൻ്റെയൊക്കെ ടിക്കറ്റ് റേഞ്ച്. അതൊക്കെ ടിക്കറ്റ് സെപ്പറേറ്റ് എടുക്കണം. അറുപത് രൂപ നമ്മൾ എൻട്രി ഫീ മാത്രമാണ് കേട്ടോ. ബാക്കി ഓരോ റൈഡുകൾക്കും സെപ്പറേറ്റ് ടിക്കറ്റാണ്. പിന്നെ ഇതൊരു ഗെയിം സോണാണ് കേട്ടോ. ഫാമിലി ഫൺ സോൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ ഈ ഗ്ലാസ്സുകൾ കമത്തി വെച്ചതൊക്കെ ഒരു ബോൾ കൊണ്ട് എറിഞ്ഞ് ആ കംപ്ലീറ്റ് ഗ്ലാസ് നമ്മൾ മറിച്ച് വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് ഉണ്ട്. അങ്ങനെ കണ്ടോ, അങ്ങനെ കുറച്ചെണ്ണമെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരൊറ്റ ചാൻസേ ഉള്ളൂ. മൊത്തം ഗ്ലാസ്സും ചെരിഞ്ഞ് മറിയണം. പിന്നെ ഇങ്ങനെ റിങ് എറിഞ്ഞിട്ട് ആ സാധനത്തിൻ്റെ ചുറ്റും കറക്റ്റായിട്ട് വീഴുകയാണെങ്കിൽ ആ സാധനം നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ മൂന്ന് എറിയലിന് അമ്പത് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവരുടെ ചാർജ്. ബോളുകൊണ്ട് ആ മൂന്ന് പാത്രം കമത്തി വെച്ചതും വീഴ്ത്തുകയാണെങ്കിൽ അതിനും സമ്മാനമുണ്ട്. പിന്നെ ഇത് അമ്പത് രൂപയ്ക്ക് നമുക്ക് അഞ്ച് ബോൾ കിട്ടും. അതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഉരുട്ടിയിട്ടിടണമെങ്കിൽ ഏതൊക്കെ നമ്പറാണോ വന്നത് ആ നമ്പറൊക്കെ കൂടി ആഡ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള ഗിഫ്റ്റ് കിട്ടും. അങ്ങനെ ആ ബോൾ എറിഞ്ഞിട്ട് ഇത് രണ്ടും ഗിഫ്റ്റായിട്ട് കിട്ടി കേട്ടോ. ഒരു വേസ്റ്റ് കോരുന്ന കോരിയും ഒരു ചെറിയ കുട്ടി മുറമൊക്കെ കിട്ടി വീട്ടിൽ കൊണ്ടുപോകാൻ ഏതായാലും. പിന്നെയും കുറച്ച് പാനിപൂരിയുടെ കൗണ്ടേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ആ ഊഞ്ഞാലുണ്ട് കേട്ടോ. ആ മറ്റേ നമ്മൾ വലിയ ആടുന്ന ഉയരത്തിൽ തോണി പോലെ ആടുന്ന ആ ഊഞ്ഞാല പോലത്തെ അതൊക്കെ ഉണ്ട്. പൈററ്റ് ഷിപ്പ് എന്ന് പറയുന്നത് അതുണ്ട്. കണ്ടോ, ഇതാ പൈററ്റ് ഷിപ്പൊക്കെ അത്യാവശ്യം നല്ല ഉയരത്തിൽ പോകുന്നുണ്ട് കണ്ടില്ലേ. അതിനൊക്കെ അറുപത് രൂപയും എൺപത് രൂപയ്ക്കാണ് കേട്ടോ ഇതിനൊക്കെയുള്ള എൻട്രി ടിക്കറ്റ്സ്. ഇതൊക്കെ ഓരോന്നിൻ്റെയും താഴെ പ്രത്യേകിച്ച് കൗണ്ടറുകളുണ്ട്, അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്താൽ മതി. പിന്നെ ഇവിടെയുണ്ട് പാനിപൂരിയുടെയൊക്കെ കൗണ്ടർ. അങ്ങനെ രണ്ട് മൂന്ന് പാനിപൂരിയുടെ കൗണ്ടറുകൾ കണ്ടു കേട്ടോ. അങ്ങനെ അത്യാവശ്യം ഈ അമ്യൂസ്മെൻറ്റ് പാർക്ക് അത്യാവശ്യം വലുപ്പമുണ്ട് കണ്ടോ. പിന്നെ വീണ്ടും അവിടെ പോപ്കോൺ ഉണ്ട്, ഇങ്ങനെ കുറേ ഐസ്ക്രീം പാർലേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ മുഖം മൂടിയും തൊപ്പികളും ഒക്കെ വിൽക്കുന്ന കുറേ ടോയ്സിൻ്റെ ഒന്ന് രണ്ട് ഷോപ്പുകളുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് കുറേ പീപ്പികളും അങ്ങനത്തെ കുറേ ടോയ്സും ചെറിയ ചെറിയ ടോയ്സൊക്കെ ഉള്ളത്. പിന്നെ ഇത് നമ്മളെ ലുട്ടാപ്പിയുടെ തലയിലൊക്കെ വെച്ചാലിങ്ങനെ കൊമ്പില്ലേ, ലുട്ടാപ്പിയുടെ കൊമ്പ്, കത്തുന്ന ലുട്ടാപ്പിയുടെ കൊമ്പ് പോലത്തെ ടോയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ അറുപത് രൂപയാണ് വില. ഇതിങ്ങനെ നമുക്കൊരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കത്തും. എന്നിട്ട് അതിങ്ങനെ തലയിൽ വെക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കുട്ടൂസൻ്റെ ലുട്ടാപ്പിയായി മാറും കേട്ടോ നമുക്ക്. പിന്നെ സോഡുണ്ട്, ചെറിയ വാള്.
അതും നല്ല ലൈറ്റൊക്കെ കത്തണതാണ്, സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തും. അതിനൊക്കെ ഒരു അറുപത് രൂപയാണ് ഇതിനൊക്കെ വില കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. മാജിക് ബുക്കുണ്ട്, കുറേ പീപ്പികളുണ്ട്. പിന്നെ പെൺകുട്ടികൾക്ക് പറ്റിയ ലൈറ്റ് കത്തണ ഹെയർ ബോ ഉണ്ട്, പമ്പരം തിരിക്കണ പമ്പരം, അങ്ങനെ കുറേ ടോയ്സൊക്കെ ഉണ്ട്. പിന്നെ ലാസ്റ്റ് സ്റ്റോള് നമ്മളെ കുടുംബശ്രീയുടെ അച്ചാറുകളൊക്കെ ഉള്ളതാണ് കേട്ടോ. കുറേ വെളുത്തുള്ളി അച്ചാറ്, മാങ്ങച്ചാറും കാന്താരിയും നാരങ്ങയും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അച്ചാറുകളും ഉപ്പിലിട്ടതും ഒക്കെ ഉണ്ട് കേട്ടോ. വെള്ള കളറുള്ള അച്ചാറും ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഉപ്പിലിട്ട് വെച്ചത് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പേരക്ക, മാങ്ങ, പൈനാപ്പിള് കണ്ടോ. ഇത് നല്ല നീളത്തിലുള്ള മാങ്ങ, ഇത് പൈനാപ്പിള്, ഇത് മാങ്ങ തന്നെയാണ് കേട്ടോ. പിന്നെ ചോളോന്, ചോളോന് ഉപ്പിലിട്ടതൊന്നും അത്ര കോമണായി കാണാറില്ല. ഇതും അതേ എലന്തക്ക എന്ന് പറഞ്ഞൊരു പഴമാണ്, അത് ഉപ്പിലിട്ടത് കേട്ടോ. പിന്നെ പേരക്കയുണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്, നെല്ലിക്കയുണ്ട്. ഇപ്പോൾ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഒരു പീസിന് വില. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ എടുത്തു, മാങ്ങ എടുത്തു. അതിൻ്റെ മുകളിൽ മുളകും ഉപ്പും കൂടിയൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി കുപ്പിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മുളകൊക്കെ ഒന്ന് പുരട്ടിയിട്ടൊരു കടി അടിച്ച് നോക്കണം കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതാണ് ലാസ്റ്റ് സ്റ്റോൾ കേട്ടോ. അതും കൂടി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഈ കുതിര സഫാരിയും അതുപോലെ തന്നെ ക്യാമലും ഉണ്ട് കേട്ടോ, ക്യാമൽ റൈഡ്. ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ കാശ് കൊടുത്തിട്ട് നമുക്ക് സഫാരിക്കൊക്കെ പോവാം കുട്ടികൾക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈവനിങ്ങിൽ ഇതൊക്കെ ഒന്ന് ഇറങ്ങി കാണുക. അപ്പോൾ ശരി.